KERALA ത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ആശയക്കുഴപ്പത്തിന്റെ ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും ഇല്ലാതെ ബി ജെ പിയിലേക്ക് എളുപ്പത്തിൽ ഒഴുകിപ്പോകാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ യു ഡി എഫിന്റെ ജയിക്കുന്ന എം പിമാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുന്ന രണ്ടക്കമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അത് ഇത്തവണ ലോക്സഭയിൽ ഞങ്ങൾ രണ്ടക്കം തികയ്ക്കും എന്ന കാര്യമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പോൾ തന്നെ വലിയ സംശയം ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് പോലും KERALA ത്തിൽ നിന്ന് പരമാവധി മൂന്ന് സീറ്റ് മാത്രമേ ബി ജെ പി നേടുകയുള്ളൂ എന്ന ആത്മവിശ്വാസമാണുള്ളത്. പക്ഷേ എങ്ങനെ രണ്ടക്കം തികയ്ക്കും എന്ന ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന, ലോക്സഭയിലേക്ക് ജയിച്ചു പോകുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഭാവി എന്താണെന്നുള്ള കാര്യം പക്ഷെ തീരുമാനിക്കുക ഇനി വരാൻ പോകുന്ന ബി ജെ പി സർക്കാരായിരിക്കും എന്ന കാര്യം സംശയം വേണ്ട. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ ഇടതുപക്ഷത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ അത്തരത്തിലൊരു നീക്കം ഉണ്ടാകില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും മോദിയുടെ വലയിൽ വീഴാത്ത ഒരേ ഒരു പാർട്ടി അത് സി പി ഐ എം ആണെന്നുമാണ് നമ്മുടെ മന്ത്രി കൂടിയായിരിക്കുന്ന P RAJEEV കഴിഞ്ഞ ദിവസം ഒരു ഇലക്ഷൻസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്ത് നടന്ന ഇലക്ഷൻ കൺവെൻഷന്റെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട് ചില പറഞ്ഞ ചില സത്യങ്ങളും അത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് മുന്ന മുന്നോടിയായി തൃശ്ശൂർ വന്നു, എറണാകുളത്ത് വന്നു, ഒടുവിൽ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് അദ്ദേഹം ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഒരു പ്രയോഗമുണ്ടായിരുന്നു. ആ പ്രയോഗം, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർലമെന്റിൽ ബി ജെ പിക്ക് KERALA ത്തിൽ നിന്ന് രണ്ടക്കമുണ്ടാകും. നമ്മൾ വിചാരിച്ചു പ്രധാനമന്ത്രിയെ പോലുള്ള തെരഞ്ഞെടുപ്പിൽ ഉത്തരവാദിത്തമില്ലാതെ ഇങ്ങനെയുള്ളതൊക്കെ ചിലർ പറയും താമര വിരിയും, അക്കൗണ്ട് ഇത്തവണ തുറക്കും. കാരണം അതാണല്ലോ ബി ജെ പിയുടെ KERALA ത്തിലെ സാഹചര്യം. ഏക നിയമസഭയിൽ അക്കൗണ്ട് അത് പൂട്ടിക്കുമെന്ന് നമ്മൾ പറഞ്ഞു, അത് പൂട്ടിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അക്കൗണ്ടും എങ്ങുമില്ലാത്ത ബി ജെ പി പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ടക്കത്തിലേക്ക് എത്തുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആധികാരികമായി പറയുന്നു. രണ്ടക്കം ജയിച്ചു വരുമെന്നല്ല പറഞ്ഞത്, രണ്ടക്കം പാർലമെന്റിൽ ഉണ്ടാകും. KERALA ത്തിൽ നിന്ന് രണ്ട് മുന്നണിക്കാണ് രണ്ടക്കം നേടാൻ സാധ്യതയുള്ളൂ. ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മറ്റൊന്ന് യു ഡി എഫ്, വലതുപക്ഷ ജനാധിപത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്. അതിൽ ഇടതുപക്ഷത്തിന്റെ രണ്ടക്കം ആരും സ്വപ്നം പോലും കാണാത്ത രണ്ടക്കമാണ്.
ഇവിടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളുണ്ട്. അദ്ദേഹം സ്വതന്ത്രനായി ലോകസഭയിലേക്ക് ജയിച്ച ഘട്ടത്തിൽ അദ്ദേഹവും കൂടി നാൽപ്പത്തിനാല് സി പി എമ്മിന്റെ എം പിമാരുണ്ടായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ. അറുപത്തിയൊന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം പിമാർ. അവരെല്ലാവരും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് വന്നവർ. ബി ജെ പി ആണോ ബി ജെ പി വിരുദ്ധ മുന്നണിയാണോ? ഞങ്ങൾക്കൊരു ചാഞ്ചാട്ടമുണ്ടായില്ല. കോൺഗ്രസിനെ പരാജയപ്പെടുത്തി വന്നവരാണ്. കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അഭിമുഖീകരിച്ചവരാണ്. പക്ഷെ ഞങ്ങളുടെ മുൻപിൽ മറ്റൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. ബി ജെ പി അധികാരത്തിൽ വരാൻ പാടില്ല. ഈ അറുപത്തൊന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് അന്ന് കോൺഗ്രസിന് നൽകി. ചരിത്രത്തിന്റെ ഭാഗമാണ്. സോണിയാഗാന്ധി സുർജിത്തിനെ കാണാൻ എ കെ ജി ഭവനിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നു. മൻമോഹൻ സിംഗിനെയാണ് പ്രധാനമന്ത്രിയായി ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് റാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ധനകാര്യമന്ത്രിയായ മൻമോഹൻ സിംഗ് ഉദാരവൽക്കരണ നയത്തിന്റെ വക്താവ്. ആ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നത് ഇടതുപക്ഷത്തിന് പ്രശ്നമാണോ? ഞങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ആര് പ്രധാനമന്ത്രി എന്നത് ഞങ്ങളുടെ മുൻപിൽ പ്രശ്നമേ അല്ല. ബി ജെ പി വരാൻ പാടില്ല, ഞങ്ങൾ ഭരണത്തിന്റെ ഭാഗമാകില്ല. പക്ഷേ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനും ഈ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനും ഒരു പൊതു കാഴ്ചപ്പാടുണ്ടാകണം. ഇത് മാത്രമാണ് ഞങ്ങളുടെ നിബന്ധന. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ രണ്ടക്കം കണ്ട ആരും ഒരു കാലത്തും വർഗീയ ശക്തികൾ ഒരു സ്വപ്നവും കാണില്ല. എന്നാൽ എവിടെ നിന്ന് രണ്ടക്കം നരേന്ദ്രമോദി എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതീക്ഷിക്കുന്നു? അതാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം. ഏഴ് എന്ന അക്കത്തിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പലതവണ അധികാരത്തിലേക്ക് നയിച്ച കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ആശയക്കുഴപ്പത്തിന്റെ ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും ഇല്ലാതെ ബി ജെ പിയിലേക്ക് എളുപ്പത്തിൽ ഒഴുകിപ്പോകാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ യു ഡി എഫിന്റെ ജയിക്കുന്ന എം പിമാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുന്ന രണ്ടക്കമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കേരളത്തിൽ കൈപ്പത്തിയിൽ കുത്തിയാൽ ഡൽഹിയിൽ വിരിയുന്നത് താമരയായിരിക്കും. കൈപ്പത്തിയിൽ കുത്തിയാൽ കൈപ്പത്തിയല്ല ഡൽഹിയിൽ ഉയരുക, താമരയായിരിക്കും. എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും, അതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന ഒരു പ്രസിഡന്റിനാൽ നയിക്കുന്ന പാർട്ടിക്ക് എങ്ങനെയാണ് ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത്?
അതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയം. ബി ജെ പിയെ പരാജയപ്പെടുത്തണം. എന്നാൽ കോൺഗ്രസും ഇടതുപക്ഷവും നേരിട്ട് ഏറ്റുമുട്ടുന്ന KERALA ത്തിൽ ഈ ദൗത്യം ആർക്ക് നിർവഹിക്കാൻ കഴിയും? കഴിഞ്ഞ തവണ അവസാനം ഒരു ഇതുണ്ടായിരുന്നല്ലോ, അവിടെ ചെല്ലുമ്പോ ഒറ്റ ഏറ്റവും വലിയ കക്ഷി ഏതാണെന്ന് ചോദിക്കും. അതുകൊണ്ട് പലയിടങ്ങളിലും പ്രസംഗങ്ങളുണ്ടായി. പല ബി ജെ പി വരരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ അന്ന് പറഞ്ഞു ഒറ്റ കക്ഷി ബി ജെ പി കോൺഗ്രസ് ആകണം. ഇന്നങ്ങനെയില്ല. കാരണം ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനത്തെ ബി ജെ പി അധികാരത്തിലുള്ളൂ, കോൺഗ്രസ് അധികാരത്തിലുള്ളൂ. കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്. രണ്ട് ദക്ഷിണേന്ത്യ. തെലങ്കാനയിൽ ബി ജെ പി അല്ല പ്രധാന ശത്രു, കർണാടകയിൽ ബി ജെ പി, ഹിമാചൽ നാല് പാർലമെന്റ് അംഗങ്ങൾ. ഹിമാചൽ പ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസിന് നാൽപ്പത് സീറ്റ്, ബി ജെ പിക്ക് ഇരുപത്തഞ്ച് സീറ്റ്. ഒറ്റയ്ക്ക് പുഷ്പം പോലെ ജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥി സുപ്രീം കോടതി അഭിഭാഷകനും കൂടിയായ കോൺഗ്രസിന്റെ വക്താവ് അഭിഷേക് സിംഗ് മൻവി. വോട്ട് എണ്ണിയപ്പോ മുപ്പത്തിനാല് മുപ്പത്തിനാല്. നറുക്കെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു, ഹർഷദ് മഹാജൻ. ആരാ ഹർഷദ് മഹാജൻ? ജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷദ് മഹാജൻ ആരാ? ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ മുൻ വർക്കിംഗ് പ്രസിഡന്റ്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് മന്ത്രിസഭയിൽ അംഗമായിരുന്നയാൾ. വർക്കിംഗ് പ്രസിഡന്റ് രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്ന് വർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കുറെ എം എൽ എമാരെ കൂടി അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ ബാക്കി ഏതുണ്ട് സംസ്ഥാനം? Karnataka, Telangana. Telangana B J P പ്രധാന ശക്തിയല്ല. ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ. ഒന്ന് യു പി എൺപത്, കോൺഗ്രസ് പ്രധാന ശക്തിയല്ല. നാൽപ്പത്തെട്ട് മഹാരാഷ്ട്ര, കോൺഗ്രസ് കൂടി ചേരുന്നതാണെങ്കിലും എൻ സി പി ശിവസേന വിഭാഗം അവരാണ് പ്രധാന ശക്തി. നാൽപ്പത്തിരണ്ട് പശ്ചിമ ബംഗാൾ, കോൺഗ്രസ് അല്ല പ്രധാനപ്പെട്ട ശക്തി. നാൽപ്പത് ബീഹാർ, കോൺഗ്രസ് അല്ല പ്രധാനപ്പെട്ട ശക്തി. മുപ്പത്തൊൻപത് തമിഴ്നാട്, കോൺഗ്രസ് അല്ല പ്രധാനപ്പെട്ട ശക്തി. ഇതാണ് ആദ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങൾ. അപ്പൊ എങ്ങനെയാണ് കോൺഗ്രസ് എത്ര ശ്രമിച്ചാലും ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായെങ്കിലും മാറുന്നത്? കഴിഞ്ഞ ലോകസഭ അമ്പത്തിരണ്ട് സീറ്റ്, പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടിയുള്ള പത്ത് ശതമാനം സീറ്റ് പോലും കിട്ടാത്ത കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ വ്യാമോഹം ഇത്തവണ ചെലവാകില്ല. അതുകൊണ്ട് KERALA ത്തിൽ മതനിരപേക്ഷവാദികളിലും മതന്യൂനപക്ഷങ്ങൾക്കിടയിലും കഴിഞ്ഞ തവണ നിങ്ങൾ പറഞ്ഞു ഒറ്റയ്ക്ക് ഭൂരിപ ഏറ്റവും വലിയ കക്ഷിയായി മാറിയാലേ പ്രസിഡന്റ് വിളിക്കൂ. ഇത്തവണ ഇല്ല. ഇത്തവണ ഈ ബ്ലോക്ക് ഇന്ത്യ എന്ന സംവിധാനം, ആ സംവിധാനത്തിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഏത് പ്രലോഭനത്തിലും മാറാത്ത പാർലമെന്റ് അംഗങ്ങൾ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേത്.